Hi friends, welcome to Garden Style. Garden സ്റ്റൈലിൽ ഇപ്പോൾ സെയിൽ വീഡിയോസ് ഇല്ല എന്നുള്ള പരാതി ഞാനിന്ന് തീർക്കുകയാണ്. ഇന്ന് ഞാൻ ലോ കുറച്ചധികം Lotus ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ പോലും ചില വെറൈറ്റീസൊക്കെ രണ്ടും മൂന്നും ഒക്കെ വച്ചേ ഉള്ളൂ. അപ്പം ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമുക്ക് ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് കണ്ടു നോക്കാം. ആദ്യമായി അഫഷൻ സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു ബൗൾ Lotus വെറൈറ്റിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അഫഷൻ സിക്സ്റ്റീനിനെ ബൗൾ ലോട്ടസായിട്ട് മാത്രം എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ അഫഷൻ സിക്സ്റ്റീൻ കുഞ്ഞു പോട്ടിൽ നടുമ്പോഴത്തേക്കും കുഞ്ഞു ഫ്ലവേഴ്സും വലിയ പോട്ടിൽ നടുമ്പോൾ വലിയ ഫ്ലവേഴ്സും കിട്ടാറുണ്ട്. ഇത് വലിയ പോട്ടിൽ നട്ടതിൻ്റെ ട്യൂബേഴ്സാണ്. അഫഷൻ സിക്സ്റ്റീൻ്റെ ട്യൂബേഴ്സ് നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിലാണുള്ളത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് അഫഷൻ സിക്സ്റ്റീൻ. റെഡ് കളറാണ്. ഇത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ട്യൂബേഴ്സാണ്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണ്. ഇത് നൂറ്റി അമ്പത്, നൂറ് ആ റേഞ്ചിലുള്ള ട്യൂബേഴ്സാണ്. ഇത് യു ടി പി അല്ലെങ്കിൽ തൗസൻഡ് പെറ്റൽസ് എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. യു ടി പിയുടെ ട്യൂബേഴ്സ് മുന്നൂറ്റി അമ്പത് നാനൂറ് റേഞ്ചിലാണ് വലിയ ട്യൂബേഴ്സൊക്കെ. പിന്നെ നൂറ്റി അമ്പതിൻ്റെ ട്യൂബേഴ്സുണ്ട്, ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സുണ്ട്, ഇരുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, പിന്നെ ഒരു നൂറിൻ്റെ ട്യൂബറുണ്ട്. ഇത് ഫോറിനർ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഫോറിനറിൻ്റെ ഫ്ലവർ വൈറ്റ് കളറാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ്. ഇതിൻ്റെ ട്യൂബേഴ്സ് ഇരുപത്തിയഞ്ച്, അൻപത്, എൺപത്, നൂറ്, നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇത് തായ്ഹോ ലവ് ഡീപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ഇതിൻ്റെ ഫ്ലവറും വൈറ്റ് കളറാണ്. നല്ല ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബേഴ്സൊക്കെ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റി അൻപത് റേഞ്ചിനാണുള്ളത്. ഇത് പിങ്ക് ക്ലൗഡ് എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഇരുന്നൂറ്, നൂറ്റി എൺപത്, നൂറ് റേഞ്ചിലാണുള്ളത്. ഇത് ഇരുന്നൂറിൻ്റെ ട്യൂബറാണ്. ഇത് നൂറ്റി എൺപതിൻ്റെത്, ഇത് നൂറിൻ്റെ ട്യൂബേഴ്സാണ്. പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്നത് നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അടുത്തതായി റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ്. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബർ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റി അമ്പത് റേഞ്ചിലാണുള്ളത്. അടുത്തതായി ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്ന എപ്പോഴും അടുത്തതായി ചന്ദ്രഭാഗ എന്ന് പറയുന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇരുന്നൂറ്റി അൻപതാണ് റേഞ്ച്. ഇത് സുഭദ്ര എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇരുന്നൂറ്റി അൻപതാണ് രണ്ട് ട്യൂബേഴ്സും. അടുത്തതായി മഹിമ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. മഹിമയുടെ രണ്ട് ട്യൂബേഴ്സും ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അടുത്തതായി യെല്ലോ പിയോണി എന്ന വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റി അൻപത്, നൂറ്, എൺപത്, അമ്പത് റേറ്റിനാണുള്ളത്. ഒരുപാട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നല്ല മഴയാണ്.
അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ.